നാളെ പറയാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോകുന്നത് മുതലപ്പൊഴി, മരിയനാട് മുതലപ്പൊഴിയിലോട്ടാണ്.
ആയ മോളാമ
കുറേ നാളായി നമുക്ക് മീനൊക്കെ കിട്ടിയിട്ട്. ഇവിടെ മീനൊക്കെ വളരെ തുച്ഛമായ രീതിയിലേ കിട്ടാറുള്ളൂ.
കുറായിന്ന് കുച്ചണം പൈ
സോ നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടെ മീനുണ്ടോ എന്ന് അറിയാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്.
മീൻ കൊണ്ടുവന്ന് മീനെ പോലെ പഴം ഇല്ല.
രാവിലെ പോയാൽ അതിരാവിലത്തെ വള്ളത്തിൽ നമുക്ക് മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയാൻ വയ്യ. നമ്മൾ പോവുകയാണ്. ഏകദേശം നമ്മളത് അവിടെ എത്തിയപ്പോൾ ഒരു 6:30ഒക്കെ ആയി.
ആ മീനാണ്
നേരം വെളുത്ത് വന്നു. അപ്പോൾ നല്ല തിരക്കുണ്ട്. വള്ളമൊക്കെ പോയേക്കാണ്, ബോട്ടൊക്കെ കടലിലേക്ക് പോയേക്കാണ്. അപ്പോൾ വന്ന വള്ളമൊക്കെ ബോട്ടൊക്കെയാണ് ഈ വന്ന് കിടക്കുന്നത് മീനുമായിട്ട്. വലിയ മീനൊന്നും ഇല്ലയെന്ന് കാണുമ്പോഴറിയാം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്.
ഉണ്ട്, ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇവിടെ ഇങ്ങനെയാണ് മീൻ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകണം. ട്രാക്ടറില്ല, ട്രാക്ടർ കൊണ്ടിട്ട് കെട്ടി വലിക്കുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ പിന്നെ ആ വള്ളത്തിൻ്റെ ബാക്കിൽ കൊണ്ടുവന്ന് തട്ടിച്ച് കൊണ്ടുവന്ന് കരയ്ക്കടിപ്പിക്കുകയാണ് ചെയ്യണത്.
മീനുണ്ട് പയ്യുണ്ട്, പയ്യുണ്ട്.
ഒരുപാട് വള്ളങ്ങളുണ്ട്. പക്ഷേ ഇപ്പം
ഒരുപാട് വള്ളമുണ്ട്, കുറേ വള്ളം പോയേക്കാണ്. അപ്പോൾ നമ്മൾ ഓരോ വള്ളത്തിലും ചെന്നിട്ട് പോയി നോക്കും മീനുണ്ടോയെന്ന്.
കൂടെ പയ്യ വെള്ളം പോയാലേ നോക്കാം.
അപ്പോൾ അവർ അവരുടെ ആവശ്യത്തിന് എടുത്ത് കുട്ടകളിലാക്കി അങ്ങ് കൊണ്ടുപോയി വിൽക്കാൻ കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും.
ഇന്ന് വേണം.
അല്ലെങ്കിൽ നമ്മൾ ലേലത്തിന് പിടിച്ച്, ഇതേപോലെ ലേലത്തിന് പിടിച്ച് നമ്മൾ 1000 2000 രൂപയ്ക്ക് ഒരുമിച്ച് മീൻ വാങ്ങേണ്ടി വരും.
ബാ രണ്ട് മാറ്റം
ഇതൊക്കെയെന്ന് വെച്ചാൽ ഇട്ടേക്കുന്നത് 4000 5000 രൂപയുടെ മീനാണ്. അതായത് വലിയ മീനുകളാണ്.
എല്ലാം ഉണ്ട്.
ആ ഒരെണ്ണം ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഉള്ളിൽ കിടക്കുന്ന മീൻ.
അപ്പം നമുക്ക് അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വള്ളം വരുന്നത് വെയിറ്റ് ചെയ്ത്, ബോട്ട് വരുന്ന വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്.
അപ്പം ഇങ്ങനെയാണ് വള്ളം വലിച്ചു കയറ്റുന്നത്.
അപ്പം ഓരോ ബോട്ടുകൾ വരുമ്പോഴത്തേക്കും ട്രാക്ടറിൽ വലിച്ച് കയറ്റി മണലിൽ നിന്ന് വലിച്ച് മണൽ കൂടെ വലിച്ച് കയറ്റിക്കൊണ്ട് വരും.
അവർ
അപ്പോൾ അതിലെത്ര മീനുണ്ടോ അങ്ങനെയാണ്. അപ്പോൾ മീനൊക്കെ വാങ്ങി.
നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. നമ്മൾ മേടിച്ച നെത്തോലിയാണ് മേടിച്ചത്.
നെത്തോലി നമുക്ക് മറ്റേ മീനിൻ്റെ പേരെന്തൊരു ചീലാവ്, ആ ചീലാവും നെത്തോലിയാണ് കിട്ടിയത്.
അത് ചീലാവ്.
നമുക്ക് വലിയ കുഴപ്പമില്ല, ഇവിടെ തരുന്നേക്കാട്ടി നല്ല ലാഭത്തിന് നമ്മൾ പോണ പാടേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.